Hi dears, welcome back to my channel. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നിപ്പോൾ ഒരു വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ കാലത്തെ തന്നെ കുട്ടികൾക്ക് ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അവർക്ക് സ്കൂളിൽ ലഞ്ച് കൊടുത്തു വിടണം. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു ആറു മണിയൊക്കെ ആയി കിച്ചണിലേക്ക് എത്തിയപ്പോൾ. അപ്പോൾ ഫസ്റ്റ് തന്നെ ചെയ്യുന്നത് ചോറ് വെക്കാനായിട്ട് വെള്ളം തിളപ്പിക്കാനായിട്ട് വയ്ക്കും. അപ്പോൾ ഞാൻ ചോറ് വയ്ക്കുന്നത് ഇലക്ട്രിക്കിൻ്റെ പ്രഷർ കുക്കറിലാണ്. അതാവുമ്പോൾ വേഗം നമുക്ക് ചോറ് റെഡിയായിട്ട് കിട്ടും, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ ഞാൻ അഗാരോയുടെ പ്രഷർ കുക്കറാണ് യൂസ് ചെയ്യുന്നത്. കുറച്ച് നാളായി ഇതിപ്പോൾ വാങ്ങിയിട്ട്, ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ ബൗളിൽ വെള്ളം എടുത്തിട്ട് തിളപ്പിക്കാനായിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് അഗാരോയുടെ എത്ര ലിറ്ററാന്ന് കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഞാൻ വേറെ മോഡലായിരുന്നു. ഞാൻ സാധാ റൈസ് കുക്കറാണ് വാങ്ങാമെന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ ഹസ്ബൻഡാണ് ഈ പ്രഷർ കുക്കർ സജസ്റ്റ് ചെയ്തത്, അങ്ങനെ വാങ്ങിയതാണിത്. അപ്പോൾ ഇതിൻ്റെ ബൗള് സ്റ്റീലായതുകൊണ്ട് തന്നെ നമുക്ക് സാധാ എല്ലാ പാത്രങ്ങളും യൂസ് ചെയ്യുന്ന പോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റും. അതിൻ്റെ സെറാമിക് ഉണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ കോട്ടിങ്ങൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ സ്റ്റീലായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിതിൽ വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഇത് കിട്ടിയപ്പോൾ അതിനകത്ത് കറക്റ്റായിട്ട് മെഷർമെൻ്റൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ കറക്റ്റ് മെഷർമെൻ്റ് ഒന്നും നോക്കലില്ല. ഏകദേശം ഒരു പകുതി വെള്ളം എടുക്കും, അത് വച്ചിട്ട് റൈസ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അതിട്ട് വച്ചേക്കും. വെള്ളം ചൂടായി വരുമ്പോൾ അരി കഴുകി ഇതിലിട്ടിട്ട് ആ ഓപ്ഷൻ ഓൺ ആക്കി വയ്ക്കുകയാണ്, സ്റ്റാർട്ട് ചെയ്ത് വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കറക്റ്റ് ടൈമിൽ ചോറ് റെഡി ആയിട്ടുണ്ടാവും. പിന്നെ ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ചെയ്യുന്നത് പുട്ടും പയറുമാണ്. അപ്പോൾ പയറ് തലേന്നേ വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴുകി വാരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഞാൻ ചെറുപയർ വെള്ളപ്പയറൊന്നും കുക്കറിൽ ഇടലില്ല കേട്ടോ. കടല ഗ്രീൻ പീസൊക്കെയാണ് കുക്കറിൽ റെഡിയാക്കൽ. അപ്പോൾ പയർ ഇതുപോലെ വെള്ളമൊഴിച്ചിട്ട് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ, ചെറുപയറിനൊന്നും ഒരുപാട് വേവില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്യണത് കേട്ടോ. പിന്നെ പുട്ടാണ് അതിൻ്റെ കൂടെ ചെയ്യുന്നത്. പിള്ളേർക്കൊന്നും വലിയ താല്പര്യമില്ലാത്ത ബ്രേക്ക്ഫാസ്റ്റാണ് പുട്ട്. എന്നാലും ഇടയ്ക്കൊക്കെ ഉണ്ടാക്കലുണ്ട്. എല്ലാ ദിവസവും അവരുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്ന് പുട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പയർ വച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നത് ചായ വയ്ക്കും. ചായ ആദ്യമേ തിളപ്പിച്ചില്ലെങ്കിൽ ഞാൻ മറന്നു പോവും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നേരത്തായിരിക്കും ചിലപ്പോൾ ചായ തിളപ്പിച്ചില്ലല്ലോ എന്ന് ഓർക്കണത്. അപ്പോൾ ഇൻഡക്ഷൻ മേട്ട് ആദ്യം തന്നെ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്.
സാധാരണ ചെയ്യുന്നത് വെള്ളം വെച്ചാൽ അപ്പോൾ തന്നെ പഞ്ചസാരയും തേയിലയും ഇട്ടിട്ട് ടൈമർ വെച്ചിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കും. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ചായ തിളയ്ക്കുമ്പോൾ കറക്റ്റ് ഓഫ് ആയിക്കോളും. ആ പാത്രത്തിൽ ഞാൻ വയ്ക്കുന്ന അളവിൽ എത്ര ടൈമിനാണ് തിളയ്ക്കുന്നതെന്ന് കറക്റ്റായിട്ട് എനിക്കറിയാം. ഞാനത് നോട്ട് ചെയ്തേക്കണോണ്ട് ഞാൻ ആ ടൈമിലാണ് വയ്ക്കൽ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വേറെ കാര്യങ്ങളിലേക്ക് പോവാം, അത് പിന്നെ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് അങ്ങനെ ടൈമർ വച്ചില്ല. വെള്ളം തിളയ്ക്കട്ടെ, എന്നിട്ട് ഇടാം, തേയിലയും ചായ പഞ്ചസാരയും എന്നിട്ട് ഇടാമെന്ന് വിചാരിച്ച് അതുകൊണ്ട് ടൈമർ വച്ചില്ല. ഇനിയിപ്പോൾ പുട്ട് റെഡിയാക്കാനായിട്ട് ഞാൻ പൊടി വാട്ടിയിട്ടാണ് പുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം എടുത്തു വച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ഇടുന്നുണ്ട്. എന്നിട്ട് വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള അരിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് സാധാരണ പുട്ടുണ്ടാക്കൽ. ചിലപ്പോൾ അജ്മിയുടെയൊക്കെ പുട്ടുപൊടി വാങ്ങുമ്പോൾ അത് പച്ചവെള്ളത്തിന് നനച്ച് വെച്ചിട്ട് ഉണ്ടാക്കാറുമുണ്ട്. ആ രീതിക്കും ചെയ്യും. ഇപ്പോൾ നമ്മൾ വീട്ടിൽ അരി പൊടിപ്പിച്ച പൊടിയാണ്, അപ്പോൾ അതിങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് പൊടിയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഞങ്ങൾ മാത്രമുള്ളപ്പോൾ അത് ഞങ്ങൾക്ക് മതിയാവും. ഇനി ഇത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കും. ജസ്റ്റ് ഒന്ന് ചൂടാറി വരുമ്പോൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചിട്ടാണ് ആവിയായിട്ട് എടുക്കുന്നത്. അപ്പോൾ ആ കട്ടകളൊക്കെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി അതവിടെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ലഞ്ചിന് കൊടുത്തു വിടാനായിട്ട് ഒരു കോളിഫ്ലവർ ഇരിപ്പുണ്ട്. അപ്പോൾ അത് മുട്ടയും കൂട്ടി തോരൻ വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. സാധാരണ കോളിഫ്ലവർ ഞാൻ എപ്പോഴും ഫ്രൈ ചെയ്തിട്ടാണ് കൊടുക്കൽ. പക്ഷെ അത് ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും ഇരുന്നിട്ട് അങ്ങ് തണുത്ത് പോവില്ലേ, അപ്പോൾ കഴിക്കുമ്പോൾ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. കോളിഫ്ലവറൊക്കെ നമ്മൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ചൂടോടുകൂടി തന്നെ അപ്പം തന്നെ കഴിക്കുമ്പോഴാണ് അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവണം. അപ്പോൾ ഞാൻ എന്ന് വിചാരിച്ച് മുട്ട ഇരിപ്പുണ്ട്, അപ്പോൾ മുട്ടയുടെ കൂടെ തോരൻ വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കണേ. അത് ആ പിള്ളേർക്ക് ഇഷ്ടപ്പെടുമോയെന്ന് അറിയില്ല, ഞാൻ ഇതുവരെ അത് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് റെഡിയാക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാലോ എന്ന് വിചാരിച്ചിട്ട്. കോളിഫ്ലവർ ആണെങ്കിൽ ഒരുപാട് വലുതും അല്ലായിരുന്നു, ഒരു ചെറുത് ഒരു മീഡിയം സൈസൊക്കെ ഉള്ളതായിരുന്നു. അപ്പോൾ അത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഞാൻ ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുന്നുണ്ട്. ചൂടുവെള്ളത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതിലിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് കറികളൊന്നും ഇങ്ങനെ ലഞ്ചിന് ഞാൻ കൊടുത്തു വിടലില്ല. അവർക്ക് കൂടുതലിഷ്ടം ഈ തോരൻ, മെഴുക്കുരുട്ടി ആ ഐറ്റംസൊക്കെയാണ് അവർ കൊണ്ടുപോകൽ. അങ്ങനെ കറികളായിട്ട് അങ്ങനെ കൊണ്ടുപോകലില്ല. ഒന്നാമത് ബാഗിലൊക്കെ ചിലപ്പോൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാര്യം ലഞ്ച് ബാഗിലാണെങ്കിലും അവർക്ക് എടുക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. ഇതാവുമ്പോൾ കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയാണ് ഞാൻ കൊടുത്തു വിടൽ. പിന്നെ അച്ചാറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൈ അതിൻ്റെ കൂടെ കൊടുത്തു വിടലുണ്ട്.
പിന്നെ ഇതിപ്പോൾ ചെയ്ത് വച്ചിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ കാലത്ത് ഈ ടൈമൊക്കെ നല്ല സമാധാനത്തിൽ പതുക്കെ പതുക്കെ ഓരോന്ന് ചെയ്യും. അവർ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ സ്പീഡാവും. കാര്യം എട്ട് മണിക്ക് സ്കൂൾ ബസ് വരും. ആ ടൈം ആകുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞ് ബസ്സിൽ കയറ്റി വിടണ വരെയും ഒരങ്കപ്പുറപ്പാട് തന്നെയായിരിക്കും. ഇവിടെ മാത്രമല്ല, മിക്ക വീടുകളിലും അങ്ങനെ തന്നെയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരൊന്ന് ബസ്സിൽ കയറി പോയാലാണ് പിന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും ഒരു സമാധാനത്തിൽ പോണത്. അതുവരെ നല്ല ടെൻഷനായിരിക്കും. കാര്യം സ്കൂൾ ബസ് ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്നുള്ള ഒരു ചിന്തയിലായിരിക്കും നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വെള്ളം ചൂടായപ്പോൾ ഞാൻ അരി കഴുകി ഇട്ടിട്ടുണ്ട്. സാധാരണ വെള്ളം വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അരി ഇടുന്നതാണ് കേട്ടോ. ഇത് അതിൻ്റെ ഇടയ്ക്ക് വേറെ കാര്യത്തിന് പോയതുകൊണ്ട് അരി ഇടാൻ ഇച്ചിരി ലേറ്റായി. പക്ഷെ അത് കുഴപ്പമൊന്നുമില്ല, വെള്ളം ഇവിടെ ചൂടായിട്ടേ ഉള്ളൂ. തിളച്ച് തുടങ്ങിയാൽ പിന്നെ നമുക്ക് ഈ ഈ ലിഡ് ഓപ്പൺ ആക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാകും. അതായത് ഇതിൻ്റെ അകത്ത് എയർ കയറി കഴിഞ്ഞാൽ പിന്നെ ആ എയർ നമ്മൾ റിലീസ് ചെയ്ത് കളയേണ്ടി വരും. ഈ ഡോറ് അല്ല ഈ ലിഡ് നമുക്ക് തുറക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ മാക്സിമം വെള്ളം ഒരുപാട് അങ്ങ് ചൂടാവുന്നതിന് മുന്നേ അരി ഇടലാണ് പതിവ്. അല്ലെങ്കിൽ പിന്നെ നമുക്കത് സമയം പോകില്ലേ. ഇനിയിപ്പോൾ പാലെടുത്തിട്ട് വരാമെന്ന് വിചാരിക്കുകയാണ്. ചായയും തിളപ്പിച്ച് പാല് തിളപ്പിച്ച് അവർ എഴുന്നേൽക്കുമ്പോഴേക്കും വയ്ക്കുകയാണെങ്കിൽ ചൂടാറിയിരിക്കുമല്ലോ. പാലെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ പത്രവും വന്നിട്ടുണ്ടാവും, അതും എടുത്തിട്ട് പോരും. അത്യാവശ്യം നേരമൊക്കെ വെളുത്ത് വെട്ടമൊക്കെ വന്നു. വല്ലപ്പോഴൊക്കെ പത്രം ഇതുപോലെ ഒന്ന് നോക്കലുള്ളൂ കേട്ടോ, ഇരുന്ന് ഡീറ്റെയിൽ ആയിട്ടുള്ള വായിക്കലൊന്നുമില്ല. ഞാൻ കോളിഫ്ലവർ ഇത് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുപയർ റെഡി ആയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മൂപ്പിച്ച് ഉള്ളി മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഉള്ളിയും ഉണക്കമുളകും കൂടി ഇതുപോലെ ചോപ്പറിലൊന്ന് ജസ്റ്റ് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കലാണ് ചെയ്യണേ. അപ്പോൾ ഇത് ഇന്നലെ വാങ്ങിയ ഉള്ളിയാണ്, സവാള ഉള്ളിയാണ്. സവാളയുടെ ഈ ചെറിയ ടൈപ്പ്. അത് ഇപ്പോൾ സവാളയ്ക്കൊക്കെ ഭയങ്കര വിലയല്ലേ, അപ്പോൾ ഇതാണെങ്കിലും മതി നമുക്ക് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ഇന്നലെ വാങ്ങിയതാണ് ഇതിലെ പോയപ്പം. ഇനി ഇത് ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് മൂപ്പിച്ച് ചെറുപയറിലേക്ക് ചേർക്കും. ഇപ്പം കേൾക്കുന്ന ഈ ബീപ്പ് ശബ്ദം ഉണ്ടല്ലോ, അത് നമ്മുടെ ചോറ് ആ റൈസ് എന്നുള്ള ഓപ്ഷൻ്റെ ടൈമിങ് കഴിയുമ്പോൾ കേൾക്കുന്നതാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഞാൻ സ്വിച്ച് ഓഫ് ചെയ്തിടും. എന്നിട്ട് ആ എയറിൽ കുറച്ച് നേരവും കൂടി വയ്ക്കും. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ എയർ റിലീസ് ചെയ്തിട്ടാണ് ചോറെടുത്ത് കലത്തിലേക്ക് മാറ്റി വാർത്ത് വയ്ക്കുന്നത്. ഇതുപോലെ അലാറം ഉണ്ട്, എല്ലാ ഓരോ ഓപ്ഷനും ഉണ്ട് കേട്ടോ ഇതുപോലെ അലാറം. അപ്പോൾ അത് കഴിയുമ്പോൾ ഓഫ് ആകുമ്പോൾ നമുക്ക് എവിടെ നിന്നാലും അതറിയാൻ പറ്റും. അപ്പോൾ ഞാൻ ചോറിൻ്റെ കൂടെ കൊടുത്തു വിടാനായിട്ട് ഇതുപോലെ കുറച്ച് ഫ്രൈസ് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് മോന് വലിയ ഇഷ്ടമാണ് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. സാധാരണ നമ്മൾ ചായയുടെ കൂടെ സ്നാക്സൊക്കെ ആയിട്ട് കഴിക്കുന്നതാണ്, അവരിങ്ങനെയും കഴിക്കും. അപ്പോൾ അത് എളുപ്പത്തിന് കുറച്ച് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഇതേ പാനിൽ തന്നെയാണ് ഞാൻ ചെറുപയറും റെഡിയാക്കുന്നത്.
പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഇടയ്ക്കിടയ്ക്ക് ഒരു കുക്കറിൻ്റെ വിസിൽ കേൾക്കണില്ലേ, അത് നമ്മുടെ കിച്ചണിലെ അല്ല കേട്ടോ, തൊട്ടപ്പുറത്തെ വീട്ടിലെ കിച്ചണിൽ നിന്നാണ്. അവളുടെ കിച്ചണും ഞങ്ങളുടെ കിച്ചണും തൊട്ടപ്പുറത്തെ, ഒരു മതിലിൻ്റെ അപ്പുറം ഇപ്പുറം. അതുകൊണ്ട് കുക്കറിൻ്റെ വിസിലടിയൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ വീട്ടിലാണെന്ന്, അത്ര അടുത്താണേ. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ ഞാനിതുപോലെ ചോപ്പറിലൊന്ന് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേഗം ഒന്ന് അങ്ങോട്ട് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടൊന്ന് അടച്ചു മൂടി വെക്കുന്നുണ്ട്, അപ്പോൾ പെട്ടെന്ന് ആയി കിട്ടുമല്ലോ. എന്നിട്ട് ഇതിലേക്ക് മുട്ട കൂടി ചിക്കി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ഇതേ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ പ്രഷർ ഒന്ന് കളയണുണ്ട് കേട്ടോ, എന്നാലും നമുക്ക് ആ ലിഡ് ലിഡ് ഓപ്പൺ ആക്കാൻ പറ്റുള്ളൂ. ആ പ്രഷർ ഇരുന്ന് കഴിഞ്ഞാൽ ഇത് നമുക്ക് തുറക്കാൻ പറ്റില്ല. ഇപ്പോൾ ദേ ചോറൊക്കെ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കറക്റ്റ് ടൈമിംഗ് ആണ് കേട്ടോ ഇതിനകത്ത് വച്ചേക്കണത്. നമ്മുടെ ഏത് അരിയാണെങ്കിലും ഞാൻ എല്ലാം മാറി മാറി നോക്കിയിട്ടുണ്ട്, പക്ഷെ എന്നാലും ഓൾമോസ്റ്റ് എല്ലാം ഒരേ ഇതിലാണ് വരുന്നത്. അപ്പോൾ വെള്ളം കുറവുണ്ട്, അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നമുക്ക് കലത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് വേണം വെള്ളം വാർക്കാനായിട്ട് വയ്ക്കാനായിട്ട്.
ഇപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ പുട്ടിൻ്റെ പൊടിയുടെ ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇത് പുട്ട് റെഡിയാക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഞങ്ങൾ മാത്രമുള്ളപ്പോൾ ഇതുപോലെ അപ്പച്ചെമ്പുണ്ടല്ലോ, സ്റ്റീമർ, അതിൽ വച്ചിട്ടാണ് കേട്ടോ പുട്ട് റെഡിയാക്കൽ. ഇക്കാക്കയൊക്കെ ഉള്ളപ്പോഴാണ് പുട്ട് കണയിൽ പുട്ട് റെഡിയാക്കലുള്ളൂ. ഞങ്ങൾ മാത്രമാകുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യണത്. ഇതാകുമ്പോൾ എളുപ്പം, നമുക്ക് ഒറ്റ ടൈമിൽ ഫുള്ളും കൂടെ റെഡിയാക്കി കിട്ടുമല്ലോ. ഒരുപാട് നേരം നമ്മൾ നിൽക്കണ്ടല്ലോ അതിന് വേണ്ടിയിട്ട്. അതാണ് കേട്ടോ ഇങ്ങനെ റെഡിയാക്കണത്. എല്ലാം എളുപ്പപ്പണി എളുപ്പപ്പണിയാണ്. പെട്ടെന്ന് പെട്ടെന്ന് പരിപാടികൾ കഴിയണം, അത് ഉദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത് കേട്ടോ. നമ്മുടെ കോളിഫ്ലവർ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് രണ്ട് മുട്ട കൂടി കൊത്തി ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കണുണ്ട്. എന്നിട്ട് ഇത് മാറ്റി വെക്കുകയാണേ. എന്നിട്ട് ഇൻഡക്ഷൻ വേണം നമ്മൾ പുട്ടും വയ്ക്കണത്. ഗ്യാസ് ഞാനങ്ങനെ ഒരുപാട് ഉപയോഗിക്കലില്ല, ഇവിടെ സോളാർ ആയതുകൊണ്ട് മൊത്തത്തിൽ ഇൻഡക്ഷൻ അതുപോലെ പ്രഷർ കുക്കറിലൊക്കെ ആയിട്ടാണ് ചെയ്യൽ. പിന്നെ കാലത്താണ് നമുക്ക് കൂടുതൽ ഇതുപോലെ കുക്കിംഗ് വരുന്നത്. അപ്പോൾ മാത്രമേ നമ്മൾ ഗ്യാസ് അങ്ങനെ യൂസ് ആക്കലുള്ളൂ. പിന്നെ ഞാൻ അവരുടെ മക്കളുടെ യൂണിഫോം അയൺ ചെയ്യാണ്. അപ്പോൾ അവർ എഴുന്നേറ്റിട്ട് ബ്രഷിങ്ങൊക്കെ കഴിഞ്ഞ് കുളിക്കാനായിട്ട് കയറിയിട്ടുണ്ട്. ആ ടൈമിൽ ആണ് ഞാൻ മിക്കപ്പോഴും അയൺ ചെയ്യാനായിട്ട് വരുന്നത്.
ഒരു എട്ട് മണി അങ്ങോട്ട് ആവണതിന് മുന്നേ ഒരു ഏഴേ മുക്കാലൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സ്പീഡാണ് കാര്യങ്ങളൊക്കെ. എട്ട് മണിക്ക് സ്കൂൾ ബസ് വരും. ആ ടൈം ആകുമ്പോഴേക്കും റെഡിയായി ഇറങ്ങണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ മോന് റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. മോള് എല്ലാ ദിവസവും ഇതുപോലെ ലേറ്റ് ആയിരിക്കുള്ളൂ. മിക്കപ്പോഴും തട്ടം കുത്തലും അതുപോലെ സോക്സ് ഇടലും ഒക്കെ ബസ്സിൻ്റെ ഹോണടി കേൾക്കുമ്പോഴായിരിക്കും കേട്ടോ ചെയ്യണത്. ഡെയിലി ഇത് തന്നെയാണ്. ഈ വല്ലപ്പോഴൊക്കെയാണ് ആ കറക്റ്റ് ടൈമിൽ ഇറങ്ങലുള്ളൂ എന്ന് എനിക്ക് തോന്നണേ. ബാക്കി എല്ലാ ദിവസവും ഓൾമോസ്റ്റ് ഇങ്ങനെയൊക്കെ തന്നെയാണ്.
ഇല്ല, അതിനകത്ത് നേരം വയ്യ. സമയമായി. ഞാൻ ഇവിടെ പയ്യെ പയ്യെ ആ ചെല്ലുന്നു.
അവർ പോയി കഴിഞ്ഞാൽ പിന്നെയുള്ള പരിപാടി എന്ന് പറയണത് മുറ്റം തൂക്കലാണ് കേട്ടോ. അവർ പോയതിന് ശേഷം മാത്രമേ ഞാൻ മുറ്റടിക്കാൻ ഇറങ്ങലുള്ളൂ. അല്ലെങ്കിൽ അതിന് മുന്നേയൊക്കെ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ടൈമിന് പോകലുണ്ടാവില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇറങ്ങൽ. കാര്യം കുറച്ച് സമയം അധികം എടുക്കണ പരിപാടിയാണ് എനിക്കിത്. ഇതൊക്കെ അടിച്ച് മുൻവശവും എല്ലാ സൈഡും ഒക്കെ അടിച്ച് വരും. ചിലപ്പോൾ ചെടിയൊക്കെ കുറച്ച് നേരം നോക്കിയേക്കും. അപ്പോൾ ടൈം കുറച്ചധികം പോണ ജോലിയാണ് എൻ്റെ ഈ മുറ്റമടി എന്ന് പറയണത്. അപ്പോൾ അവർ പോയിട്ടാണ് ഞാനത് ചെയ്യാനായിട്ട് ഇറങ്ങലുള്ളൂ. ഒരുപാടൊന്നും മുറ്റമില്ലെങ്കിലും ഉള്ളിടത്തൊക്കെ അത്യാവശ്യം നല്ല ഇല വീണ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം അടിക്കാനായിട്ടുണ്ട് നല്ലോണം. ഇപ്പോൾ ഈ ടൈമൊക്കെ ആയതുകൊണ്ട് ഇല വീഴുന്ന ടൈമാണല്ലോ, അതുകൊണ്ട് അത്യാവശ്യം ഇലകൾ ഉണ്ട് അടിക്കാനായിട്ട്. അപ്പോൾ അതെല്ലാം അടിച്ചു കഴിഞ്ഞിട്ട് വേണം നമ്മൾ അടുത്ത കാര്യത്തിന് പോകാൻ. അപ്പോൾ ഇളയാൾ എഴുന്നേറ്റിട്ട് അവിടെ കിച്ചണിൽ ഇരിക്കണുണ്ട്. കുറച്ച് നേരമൊക്കെ ഇരിക്കുള്ളൂ. അത് കഴിയുമ്പോൾ പിന്നെ ബഹളം തുടങ്ങും. അതിന് മുന്നേ വേണം നമ്മൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ചെല്ലാനായിട്ട്. അപ്പോൾ ഇന്നെനിക്ക് കേക്കിൻ്റെ വർക്കുള്ള ദിവസമാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം അത് ടേബിൾ സെറ്റിങ് പോയി ചെയ്ത് കൊടുക്കാനുള്ള വർക്കാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഒതുക്കിയിട്ട് വേണം പോയിട്ടത് ചെയ്യാനായിട്ട്. അപ്പോൾ കേക്കിൻ്റെ വർക്കാണെങ്കിൽ നമ്മൾ ഫുള്ളും ഫിനിഷ് ചെയ്തിട്ടില്ല. അതിൽ കുറച്ച് ഡെക്കറേഷൻസും കാര്യങ്ങളും കൂടി ബാക്കിയുണ്ട്. പിന്നെ ഫോട്ടോ എടുക്കാനുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഒന്ന് സെറ്റായിട്ട് വേണം അതിലേക്ക് ഇറങ്ങാനായിട്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ്.
വാ, എന്നാ തരാം, മീൻ ഞാൻ തരാം, വാ വാ.
അപ്പോൾ ഞാൻ മീൻ വാങ്ങാനായിട്ട് ഞങ്ങളുടെ ജംഗ്ഷനിൽ തന്നെയുള്ള സ്റ്റാളിൽ പോയിട്ടുണ്ടായിട്ടോ.
അത് വീട്ടിലല്ല, ഉം വീട്ടിലെ കുഞ്ഞിപ്പുഴുണ്ട് വീട്ടില്.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ വീട്ടിലെ പൂച്ചകൾ അവിടെ കണ്ടു.
വാ എന്നാ ദേ എന്നാ വാ വാ, വീട്ടിലോട്ട് വാ വാ.
അപ്പോൾ ഞാൻ വിളിക്കുകയാണ് എൻ്റെ കൂടെ വരാൻ പറഞ്ഞ്.
വാ
അപ്പോൾ ഒരാൾ വീട് വരെയും കൂടെ പോന്നിട്ടുണ്ട് കേട്ടോ. ബാക്കി രണ്ടുപേരും അവിടെ തന്നെ നിൽക്കുകയാണ്.
വാ, എൻ്റെ കൂടെ പോരുവാ.
ഇനിയിപ്പോൾ ഞാനിവിടെ മീൻ ചട്ടിയിലെടുക്കുമ്പോൾ കറക്റ്റായിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നോളും, അത്ര അടുത്താണ് കേട്ടോ. അപ്പോൾ മീൻ നന്നാക്കുന്ന ടൈമിൽ ഒരു ബഹളമായിരിക്കും. ഒരു അഞ്ചാറ് പേരുണ്ട് മൊത്തം.
ഇതാരാത്? കാത്തൂന് വേണോ മീൻ?
അപ്പോൾ എല്ലാവരും കൂടി ആകുമ്പോൾ നല്ല ബഹളമായിരിക്കും.
മീൻ വേണോ കാത്തു? വേണോ? എന്നാ വാ.
ആ അടുത്ത ആളും വന്നല്ല. എപ്പോഴും ഇതുപോലുള്ള കളിപ്പിക്കലൊന്നുമില്ല കേട്ടോ. ഇപ്പം നല്ല മൂഡായത് കൊണ്ടാണ്.
വാ, മൂന്ന് പേർക്കും തരാം കേട്ടാ.
ചില സമയത്ത് ടെൻഷനിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഇവർ വന്നിങ്ങനെ മേത്ത് കിടന്ന് മുട്ടി നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുമ്പോൾ എനിക്ക് ദേഷ്യം വരാറുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ചായ കുടിക്കാനായിട്ടിരുന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചക്കത്തേക്കുള്ള കാര്യത്തിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മീൻ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു, അത് കറി വയ്ക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ അതൊന്ന് നന്നാക്കി എടുക്കണം. അപ്പോഴേക്കും ഇവരെല്ലാവരും കൂടി മുറവിളി കൂട്ടാൻ തുടങ്ങി അതിലേക്ക് എടുക്കാനായിട്ട്. അപ്പം ഞാൻ മീൻ നന്നാക്കാമെന്ന് വിചാരിച്ച് അതെടുത്തിട്ടുണ്ട്. പ്രാഞ്ഞിലാണ് കേട്ടോ മീൻ. പ്രാഞ്ഞിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല, ഇവിടെയൊക്കെ അങ്ങനെയാണ് പറയണത് കേട്ടോ. അപ്പോൾ അത് ഞാൻ സാധാരണ കത്രിക ഉപയോഗിച്ചിട്ടാണ് കേട്ടോ മീൻ നന്നാക്കൽ. അതാകുമ്പോൾ എനിക്ക് കുറച്ചുകൂടി ഈസിയാണ്. കത്തി വെച്ച് നോക്കുന്നതിനെ അപേക്ഷിച്ച് കത്രികയ്ക്ക് കുറച്ചുകൂടി വേഗം കഴിയണ പോലെ തോന്നാറുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ ഹാജരായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ തലയും കട്ട് ചെയ്യണ വരെയും ക്ഷമയോടുകൂടി നോക്കിയിരിക്കുകയാണ്. ഇതും കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ സുഖനിദ്ര, എവിടെയെങ്കിലൊക്കെ പോയി കിടന്നോളും. പിന്നെ ഉച്ചയ്ക്ക് ചോറെടുക്കണം, എല്ലാവരും എഴുന്നേക്കണമെന്നുണ്ടെങ്കിൽ. അതുവരെ റെസ്റ്റ് എടുത്ത് കിടന്നോളും. പിന്നെ ഞാൻ ഈ മീൻ ക്ലീൻ ചെയ്യുമ്പോൾ ഒരു കാര്യം പറയാമെന്ന് വെച്ചാൽ, ഇതിനകത്ത് ഞാനൊരു ഇല യൂസ് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ഇവിടെയൊക്കെ പരു പരുവിൻ്റെ ഇല എന്നൊക്കെയാണ് പറയണത്. കറക്റ്റായിട്ട് എനിക്കറിയില്ല കേട്ടോ. ഒരു ഇതിൻ്റെ പുറത്തേ ഒരു ഗ്രിപ്പ് ഉണ്ട്, നമ്മുടെ ഈ സാൻഡ് പേപ്പറൊക്കെ നമ്മൾ യൂസ് ചെയ്യില്ലേ അതുപോലെ. അപ്പം ഞാൻ ഈ മീൻ ഉരച്ചെടുക്കാനായിട്ട് ആ ഇലയാണ് കേട്ടോ യൂസ് ചെയ്യണത്. അങ്ങനെ ഉരയ്ക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മീനിൻ്റെ പുറത്തുള്ള ആ ഒരു അഴുക്കൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോയിട്ട് മീൻ നന്നായിട്ട് ക്ലിയറായിട്ട് നന്നായിട്ട് വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഫേസ്ബുക്ക് വീഡിയോയിൽ കണ്ടതാണ് ഇങ്ങനെ ഒരു ടിപ്പ്. അപ്പോൾ ജസ്റ്റ് ഈ ഇല ഇവിടെ നിൽപ്പുണ്ട്, ഇവിടെ ഇഷ്ടംമാതിരി നിൽപ്പുണ്ട്. അപ്പോൾ ഞാനൊന്ന് വെറുതെ ഒന്ന് ആക്കി നോക്കിയതാണ്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ ഞാനിത് കല്ലിൽ ഉരയ്ക്കലാണ് പതിവ് കേട്ടോ. ഇതിൻ്റെ ആ ഉളുമ്പൊക്കെ പോയിട്ട് നല്ല ക്ലീനായിട്ട് വരും മീൻ. അപ്പോൾ നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ ഇതുപോലത്തെ ഇല ഉണ്ടെങ്കിൽ ഒന്ന് ആക്കി നോക്കുക. അപ്പോൾ അതിൻ്റെ ഡിഫറൻസ് കുറച്ച് ഈസി ആയിരിക്കുള്ളൂ, നമ്മൾ സാധാരണ ചെയ്യണേലും ഈസി ആയിട്ടുണ്ടാവും. ഇനി നമുക്കിത് കറി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് സാധാരണ മീൻ കറി വെക്കൽ. തേങ്ങ അരച്ച് ഇവിടെ വെക്കലില്ല കേട്ടോ. മാങ്ങ ഇട്ടിട്ടാണ് കേട്ടോ ഇന്ന് മീൻ കറി വെക്കണത്. അപ്പോൾ മാങ്ങയും ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു മുച്ചി. അപ്പോൾ തേങ്ങ ചിരണ്ടി ഞാൻ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അത് ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ വേറെ വേറെ ഒന്നും വയ്ക്കില്ല കേട്ടോ. ഒറ്റയടിക്ക് എല്ലാം കൂടി ഒഴിക്കും. എന്നിട്ട് അടുപ്പിലേക്ക് വയ്ക്കും. അത് വറ്റി വരുമ്പോൾ നല്ല അടിപൊളി മീൻകറി റെഡി ആയിട്ടുണ്ടാവും കേട്ടോ.
അപ്പോൾ ഞാനത് ഇൻഡക്ഷൻ മേക്കിട്ട് വച്ച് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതും കൂടി കഴിഞ്ഞിട്ടാണ് ഞാൻ അടിച്ചു വാരാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ മോള് ഉറങ്ങുന്ന കാരണം ബെഡ്ഷീറ്റൊന്നും റെഡിയാക്കിയിട്ടുണ്ടായില്ല. റൂമിലേക്ക് കയറിയ ചെറിയൊരു ഒച്ച കേട്ടാൽ തന്നെ അവൾ എഴുന്നേക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ അവൾ എഴുന്നേറ്റ് കഴിഞ്ഞ് പോയി കഴിയുമ്പോഴാണ് റൂമിൽ ബെഡൊക്കെ വിരിച്ചിടൽ. അപ്പോൾ ബ്ലാങ്കറ്റൊക്കെ കുടഞ്ഞ് വിരിച്ചിടുന്നുണ്ട്. ആ ടൈമിൽ അവൾ കിച്ചണിൽ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഒതുങ്ങിയിട്ട് വേണം കേക്കിൻ്റെ പരിപാടിയിലേക്ക് ഇറങ്ങാനായിട്ട്. അപ്പോൾ സാധാരണ ഞാൻ ഇത്രയും ലേറ്റ് ആവലില്ല കേട്ടോ. തലേന്നേ ഫുൾ വർക്കെല്ലാം ചെയ്ത് വെക്കലുണ്ട്. ഫോട്ടോ എടുക്കൽ മാത്രമേ ഞാൻ പിറ്റേന്നത്തേക്ക് വെക്കലുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റൊക്കെ റെഡിയാക്കണ കണ്ട് ഐസു ബെഡിൽ വന്ന് തുള്ളാണ്. അതെപ്പോഴും ഉള്ളതാണ് കേട്ടോ അവൾക്ക്. ബെഡ്ഷീറ്റ് റെഡിയാക്കി ഇടുമ്പോൾ ഇതുപോലെ ഒന്ന് ഒന്ന് ചുക്കി ചുളിച്ചിട്ടാലാണ് ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. ഞാൻ അവിടെ നിന്ന് ഓടിച്ച് പുറത്താക്കിയിട്ടുണ്ട്. കുറച്ച് നേരമെങ്കിലും വൃത്തിക്ക് കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ എല്ലായിടവും അടിച്ചു വാരണുണ്ട് കേട്ടോ. ഒരുപാടൊന്നും അടിച്ചു വാരാനായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ആ ടൈമും കൊണ്ട് നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. തേങ്ങാപ്പാലൊക്കെ അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിനി കേക്കിൻ്റെ പണിയിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ തന്നെ ഡോണറ്റ്സും കേക്ക് പോപ്സും സിക്കിൾസും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, കപ്പ് കേക്ക്സൊക്കെ. അപ്പോൾ ഇനി ചെയ്യാനുള്ളത് കേക്കിൻ്റെ ഡെക്കറേഷൻസ് കുറച്ചുണ്ട്, പിന്നെ അതിൽ നെയിം വയ്ക്കാനുണ്ട്, പിന്നെ ഒരു ഏഞ്ചൽ റെഡിയാക്കാനുണ്ട്, അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യാനായിട്ട് ഇരിക്കുകയാണ്. ഇതൊക്കെ തലേന്ന് ചെയ്ത് ഡ്രൈ ഒക്കെ ആക്കിയിട്ടാണ് കേട്ടോ സാധാരണ കേക്കിൽ വയ്ക്കൽ. ഇന്നിപ്പോൾ അതിനൊന്നും ടൈമില്ല. ഇതിപ്പോൾ ഞാൻ അവർ പറഞ്ഞ ടൈമിനേലും കുറച്ചും കൂടി മുന്നേ നമുക്ക് ഡെലിവറി ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് വേഗം വേഗം അത് ചെയ്യാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വീഡിയോ സ്പീഡിലിട്ടേക്കണതാണ്, അത്യാവശ്യം ടൈം എടുത്തിട്ടാണ് കേട്ടോ ഇത് ചെയ്യണത്. ഒരുപാടങ്ങ് സ്പീഡാക്കിയാൽ നമുക്ക് അതും പാടാണ്. ഫോണ്ടൻ്റ് ഡെക്കറേഷനൊക്കെ അത്യാവശ്യം ടൈം എടുത്ത് തന്നെയാണ് ചെയ്യണത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത പരിപാടിയാണ് കേട്ടോ ഈ നെയിം കട്ടർ വെച്ചിട്ട് നെയിം കട്ട് ചെയ്യൽ. കാരണം ഞാൻ തപ്പുന്ന ലെറ്ററൊന്നും എനിക്കതിൽ നിന്ന് കിട്ടൂല. മോനുള്ളപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കറക്റ്റായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് എടുത്തു തരും. പക്ഷെ ഞാൻ തപ്പുമ്പോൾ കണ്ടോ, നിങ്ങൾ വീഡിയോയിൽ കണ്ടില്ലേ, ഒരുപാട് നേരം തപ്പിയിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്ന ലെറ്റർ എനിക്ക് കിട്ടണത്. അതെന്താണെന്ന് എനിക്ക് ഇപ്പോഴും അറിയാൻ പാടില്ല. ഞാൻ കുറേ നേരം ട്രൈ ചെയ്താൽ ഓരോ ലെറ്ററും തപ്പിയെടുക്കണം. അവസാനം ആ നെയിമിനുള്ള ലെറ്ററൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി അതെല്ലാം നമുക്ക് കേക്കിലേക്കും കൂടി വെച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ ടോപ്പർ പ്രാവശ്യം വയ്ക്കാമെന്ന് വിചാരിച്ചു നെയിമിൻ്റെ, പക്ഷേ എനിക്ക് ടോപ്പർ ചെയ്ത് കിട്ടിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഫോണ്ടൻറ്റിൽ തന്നെ വയ്ക്കണേ കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ കേക്കിലേക്ക് റെഡിയാക്കാം. ഒരുപാട് വലിയ ഡെക്കറേഷനൊന്നുമില്ല കേട്ടോ, ബാപ്റ്റിസം ടേബിൾ സെറ്റിംഗ് ആണ്. അപ്പോൾ ഇതിൽ ഒരു ഏഞ്ചലും കൂടി ഇനി വയ്ക്കണം. കുറച്ച് ബോൾസും കൂടി വെച്ചിട്ടാണ് ഞാൻ ഡെക്കറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു ക്രോസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ഫ്രണ്ടിൽ.
വൈറ്റും ഗോൾഡനും തീമാണ് കേട്ടോ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ കുറച്ച് വൈറ്റും ഗോൾഡനും ഫോക്സ് ബോൾസും കൂടി വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് ഇതൊന്നും വയ്ക്കാൻ ടൈം കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇവിടെ നിന്ന് സെറ്റ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ഫോട്ടോയോ വീഡിയോയൊക്കെ ഇവിടെ നിന്ന് തന്നെ എടുത്തിട്ട് പോകാമല്ലോ. ഇതിപ്പോൾ വളരെ കുറച്ച് സ്ഥലമേ കാണുന്നുള്ളൂ കേട്ടോ. ഇത് വർക്ക് മൊത്തം കഴിഞ്ഞ് മൊത്തം ഏരിയ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എത്രത്തോളം ഇത് നമ്മൾ വാരി വലിച്ചെല്ലാം ഇടുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം, ഇതെല്ലാം ഒതുക്കി പെറുക്കി വച്ചിട്ട് വേണം നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് പോകാനായിട്ട്. ഇത് ചെയ്യുന്നതിനേലും കൂടുതൽ ടൈം അതിന് ക്ലീനിങ്ങിന് എടുക്കും. അതാണ് ഈ ഹോം ബേക്കർമാരുടെ എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയായിരിക്കും എന്ന് എനിക്ക് തോന്നണം. ഒരാൾ ഒരു ഹെൽപ്പിനുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒരു ഈസി ഉണ്ടാവും. പാത്രം കഴുകാനാണെങ്കിൽ ആരെങ്കിലും ഉണ്ടായാൽ മതി ഇത് തോന്നിപ്പോവും ചിലപ്പോൾ. അതിന് മാത്രം പാത്രം കഴുകാനുണ്ടാവും. അപ്പം ഞാൻ ഏഞ്ചൽ ഉണ്ടാക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഏഞ്ചൽ ഉണ്ടാക്കിയിട്ട് അത്യാവശ്യം എനിക്ക് നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഒട്ടും ടൈമില്ലാണ്ട് ചെയ്യുന്നതുകൊണ്ട് ആകെ ടെൻഷനാണ്. ഹറിബറിയായിട്ട് വേഗം ചെയ്തെടുത്ത് ഒരു കുഞ്ഞ് ഏഞ്ചൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ക്യൂട്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നണത്. നിങ്ങൾക്ക് എന്താ തോന്നണത് കണ്ടിട്ട്? നന്നായിട്ടുണ്ടെങ്കിൽ പറയണേ. ഇനി അടുത്ത വലിയ ടാസ്ക് എന്ന് പറയുന്നത് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഒരു വീഡിയോയും ഒരു ഫോട്ടോയും എടുക്കലാണ്. എത്ര എടുത്താലാണോ നമുക്ക് തൃപ്തിയാകുന്ന രീതിക്ക് കിട്ടുന്നത്. പല മോഡൽ വെച്ച് നോക്കിയിട്ടാണ് കേട്ടോ ഒരു അത്യാവശ്യം നല്ല രണ്ട് ഫോട്ടോ എങ്കിലും കിട്ടുന്നത്. അപ്പോൾ കേക്കിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ മക്കൾ വന്നിട്ടുണ്ട്. അവരും ഓരോ കാര്യങ്ങളെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് ഇതാണ്. ഇതിൻ്റെ സൈഡിൽ ആദ്യം വയ്ക്കാന്നാണ് കേട്ടോ ഞാൻ വച്ചത് വിചാരിച്ചത് ഏഞ്ചൽ. പിന്നെ ഞാൻ വിചാരിച്ചു അത് വേണ്ട, മേളിൽ വയ്ക്കാം എന്ന് വിചാരിച്ചിട്ട് മേളിൽ തന്നെയാണ് വയ്ക്കണത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഏഞ്ചലിൻ്റെ കൂടെ രണ്ട് വിങ്സും കൂടി വെച്ചായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം ഞാൻ വിങ്സ് വയ്ക്കാതെ പകരമാണ് ഫോക്സ് ബോൾസ് വെച്ച് കൊടുത്തത്. എപ്പോഴും എന്തെങ്കിലും നമ്മൾ ചേഞ്ച് ചെയ്ത് ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ ഡെലിവറിക്കായിട്ട് പോവാണ് കേട്ടോ. ഒരുപാട് ദൂരമൊന്നുമില്ല, ചൊവ്വര എന്ന് പറയുന്ന സ്ഥലത്താണ്, കുറച്ച് ദൂരമേ ഉള്ളൂ. ഞാനൊരു ഓട്ടോ വിളിച്ചിട്ടുണ്ട്, അതിലാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മുടെ ഹോളിൽ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ അത്യാവശ്യം ആ ക്ലയൻറ്റിൻ്റെ വേണ്ടപ്പെട്ടവരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ ഞാൻ ചെല്ലുമ്പോൾ ആരും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് നല്ല സമാധാനത്തിലൊക്കെ ചെയ്ത് പോരാൻ പറ്റും. പക്ഷെ ഞാൻ ഇപ്രാവശ്യം ഇച്ചിരി ലേറ്റായോ എന്നൊരു സംശയമുണ്ട്. കാര്യം അവരെല്ലാവരും കറക്റ്റ് ടൈമിൽ തന്നെ വന്നായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടേബിളിൽ കേക്കിൻ്റെ സ്റ്റാൻഡ് കാര്യങ്ങളൊന്നും അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ചെയ്യണമായിരുന്നു. കുറച്ച് ഏഞ്ചലും കാര്യങ്ങളൊക്കെ വയ്ക്കാനുണ്ടായിരുന്നു. അതൊക്കെ വെച്ച് വന്നപ്പോഴേക്കും നമ്മുടെ കസ്റ്റമറും ഫാമിലിയും ഫുള്ളും വന്നിട്ടോ. അപ്പോൾ അവർ വന്ന് എന്നോട് ചോദിച്ചു, എന്താ ലേറ്റ് ആയോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏയ് ഞാൻ കറക്റ്റ് ടൈമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളെല്ലാവരും പുറത്തെത്തി, ഓൾമോസ്റ്റ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാറായി എന്ന് പറഞ്ഞു.
അപ്പോൾ അതും കഴിഞ്ഞ് അതൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടോ.
A B C D
എന്നിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു.
E F G H I J K L M N P.
അത് കഴിഞ്ഞ് പിന്നെ വന്നത് അവിടെ ഞങ്ങളുടെ അടുത്തുള്ള സ്കൂളിലാണ് കേട്ടോ. അപ്പോൾ സൊസൈറ്റിയിലെ എലക്ഷനായിരുന്നു. അതും കൂടി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ പോയിട്ട് പിന്നെയും വരണ്ടേ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഐസും ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ കൂടെ. അവളെ വീട്ടിൽ നിർത്തിയിട്ട് പോകുന്നില്ല. കുറേ നേരം കാണാതായ ചിലപ്പോൾ ഇനി വാപ്പിച്ചി എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് കരഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവളെയും കൂട്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ആധാർ കാർഡ് കൂടി വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ അത് എടുക്കാനായിട്ട് വാപ്പിച്ചി വീണ്ടും വീട്ടിലേക്ക് പോയിട്ടാ.
ഇവിടെ വാട്ടാ, ഞാൻ വരൂലട്ടാ. ഐസ ഇവിടെ വാ,
ആ ടൈമിൽ ഞാനും ഐസായും അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഐസും അവിടെയൊക്കെ ഓടി കളിച്ച് നടക്കുകയാണ്, കണ്ണൂരുടെ കൂടെയൊക്കെ പോവാണ് കേട്ടോ.
ഞാൻ ചേച്ചിയുടെ കൂടെ പോയിക്കോ.
അപ്പോൾ ആ ചേച്ചി എൻ്റെ കൂടെ വരണ്ടോയെന്ന് ചോദിച്ച് വിളിക്കണേണ് ആ കാണുന്നത്.
പോണ്ട അങ്ങനെ ഇന്ന മണ്ണ് വരരുതിട്ടാ.
ഇല്ലാന്ന് പറഞ്ഞ് തിരിച്ച് എൻ്റെ അടുത്തേക്ക് വന്ന് പോന്നു. അത് കഴിഞ്ഞപ്പോൾ അവിടെ പിള്ളേരുടെയൊക്കെ എൽ കെ ജി കുട്ടികളുടെ ആണെന്ന് തോന്നുന്നു, ചെറിയൊരു പാർക്ക് പോലെ അവിടെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു ഇതിൻ്റെ മേളിൽ ഒരു പാരറ്റ് ഇരിപ്പുണ്ട്. അത് കാണാനാണ് പുള്ളിക്കാരി പോണത് കേട്ടോ.
എഴുന്നേക്ക് അവിടുന്ന്.
അപ്പോൾ ചെരുപ്പിൻ്റെ സിബ് ഊരിപ്പോയെന്ന് തോന്നണു. അവിടെ ഇരുന്ന് അതിപ്പോൾ പണിയണുണ്ട്. അപ്പം എന്നെ കാണിച്ചു തരികയാണ്, പാരറ്റ് അതിൻ്റെ മേളിലുണ്ടെന്ന് പറഞ്ഞാൽ എന്നെ കാണിച്ചു തരികയാണ്. പുള്ളിക്കാരിക്ക് അങ്ങോട്ട് പോകണമെന്നുണ്ട്, പക്ഷെ എന്നെ വിളിക്കുകയാണ് ചെല്ലാൻ പറഞ്ഞ്.
തത്തമ്മ
ഞാൻ പോയില്ല, ഞാൻ അവിടെ തന്നെ ഇരുന്നു.
പാരറ്റ്.
പിന്നെ ഒരുപാട് പോലീസുകാരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ പ്രശ്നബാധിത മേഖലയൊന്നും അല്ല, എന്നാലും ഈ ഇലക്ഷനൊക്കെ ആകുമ്പോൾ പോലീസ് ഉണ്ടാവുമല്ലോ, അതായിരിക്കും എന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങളവിടെ അങ്ങനെ കളിച്ചിരുന്നപ്പോഴേക്കും വാപ്പിച്ച് വന്നിട്ടാ. എന്നിട്ട് പിന്നെ ഞങ്ങളിത് ഇലക്ഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ ഉടനെ തന്നെ കാണാം. Okay friends, take care, bye bye.